എത്ര ആളുണ്ടായിരുന്നാ? രണ്ടാളുണ്ടായിട്ടുള്ളൂ തോന്നുന്നുണ്ട്. നമ്മളെ moodal ബൈപ്പാസിൽ സബ് സ്റ്റേഷന് തൊട്ടടുത്ത് താഴെയായിട്ട് ഇപ്പോൾ കുറച്ച് മുന്നേ നടന്ന ഒരു അപകടമാണ് ഈ കാണുന്നത്. സ്വിഫ്റ്റ് കാറ് കണ്ടാ ആ കിടക്കണേ. ഈ പേരിന്റെ ഒരു 30 അടി താഴ്ചയേക്കാണ് മറിഞ്ഞിട്ടുള്ളത്. മുള്ളമട സബ് സ്റ്റേഷന്റെ അടുത്ത് പറമ്പോളം അമ്പലപറമ്പിൽ അങ്ങോട്ട് പോന്നിട്ട് moodal ബൈപ്പാസിൽ ആൾക്കാർക്ക് അപകടമൊന്നുമില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. രണ്ടാളുണ്ടായിരുന്നു അറിഞ്ഞ വണ്ടിയിൽ. ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ല. ഈ ഒരു സ്കൂട്ടിന്റെ മുകളിലാണ് മറിഞ്ഞത്. ആ സ്കൂട്ടിക്ക് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഭിത്തി കാര്യങ്ങളൊന്നും കെട്ടിയില്ല. എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല. വണ്ടി ഇതാ വന്ന ട്രാക്കാണ് ഈ കാണുന്നത്. നേരെ വന്നിട്ട് താഴേക്ക് മറിഞ്ഞു.
അവിടെ ഉണ്ട്.
അത് സൗണ്ട് ഇട്ട് നോക്കുമ്പോൾ കാർ ഇങ്ങനെ വന്നിട്ട് കറക്റ്റ് സീറ്റ് ഇവിടെ സൗണ്ട് അടിച്ചിട്ടാണ് നിൽക്കുന്നത്. അതായത് ചെങ്ങായി ഹോട്ടലിൽ നിന്ന് പറഞ്ഞ് എന്റെ വരവ് അല്ല കൂട്ടിയൊക്കെ പറഞ്ഞിട്ടില്ല വരുന്നത് കറക്റ്റ് പറഞ്ഞിട്ട് പോരുന്നല്ലേ. മൂത്തമ്മാനെത്തിയല്ലോ, അമ്മായിനായിട്ട് ഹോസ്പിറ്റലിൽ പോകാനേ വിളിച്ചപ്പോ ചുങ്കത്തെത്തി അവിടെ എത്തി പറഞ്ഞിട്ട്.
ഇതിന്റെ മേലേക്ക് ചടിക്കുക. ഇതിന് പണിയായി. സൈലൻസർ പൊട്ടി. അല്ല, അത് ഇതിമെന്ന് പൊട്ടിക്കണം. ചേസിമ്മ ഇഞ്ചിന്റെ ഇതിമെന്ന്.
അന്ന് പറഞ്ഞില്ല കെട്ടണ്ട അവിടെ.
ഇപ്പൊ എന്താ പറഞ്ഞുതരാ, ആണ്ട് വീണതൊക്കെ നമ്മളതാണ്, ഞാൻ ആരും കൊടുക്കൂലാന്ന്.
അന്ന് പറഞ്ഞത് നിങ്ങൾ കെട്ടിക്കഴിഞ്ഞാൽ എന്റെ പെര കാണൂല,
എന്റെ പെര കാണൂല.
ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിക്കണ്ടേ നമ്മളെ moodal ബൈപ്പാസിന്റെ അപ്ഡേഷൻ എന്താ വിടാത്തതെന്ന്. അപ്പോൾ moodal ബൈപ്പാസിന്റെ അപ്ഡേഷനാണ് ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്നത്. moodal ബൈപ്പാസിന്റെ ഒരു 400 മീറ്റർ ഭാഗമാണ് ഇനി വർക്ക് ചെയ്യാനുള്ളത് കേട്ടോ. ഇത് നമ്മുടെ ചുങ്കത്തുനിന്ന് കണ്ട് വന്ന് നിൽക്കുന്ന ഈ ഒരു എൻഡാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ കാർത്തല മേക്കുളമ്പക്ക് പോണ ഒരു റോഡാണ് ഈ കാണുന്നത്.
മേക്കൊളമ്പക്ക് പോകാനിപ്പോൾ റോഡ് കൊടുത്തിട്ടുള്ളത് ഒരൊറ്റ സൈഡ് കൂടെ മാത്രമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ബാരിക്കേഡിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം ഉണ്ട് എന്നറിയില്ല. നേരത്തെ നിങ്ങൾ കണ്ട ആക്സിഡൻറ്റ് സൈറ്റ് പോലെ തന്നെ ഒരു സൈറ്റാണിത്. ഇവിടെയും അപകടങ്ങൾ സംഭവിക്കാം. ഇവിടെ ഒരു സേഫ്റ്റി ഗാർഡായിട്ടോ ഒന്നും കൊടുത്തിട്ടില്ല. ഓപ്പണായി കിടക്കുകയാണ്. ഒരു വരമ്പ് സൈഡ് കൂടെ കൊടുത്തിട്ടുണ്ട്. റോഡ് ഒപ്പത്തിനാണ് നിലനിൽക്കുന്നത്. പിന്നെ നമ്മളെ മേക്കൊളമ്പിൽ നിന്ന് കയറി വരുന്ന ഈ റോഡ് ഭയങ്കര കുത്തനായ ഒരു കയറ്റാണ്. ഇതിൽ കൂടെ പാസ് ചെയ്യാൻ ഒരു വൺ സൈഡ് റോഡാണ് കൊടുത്തിട്ടുള്ളത്. ടു സൈഡ് റോഡിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇതിൻ്റെ എഞ്ചിനീയർമാർ എന്തൊക്കെ അറിയില്ല, അനാസ്ഥ കാണിക്കുന്നുണ്ട് ജനങ്ങളോട്. ആ നൂറുകണക്കിന് വീടുകൾ, കുടുംബങ്ങൾ താമസിക്കുന്ന ഈ റോഡ്, ഇതിലൂടെ ബസ്സുകൾ, കുട്ടികളെ കയറ്റി സ്കൂൾ ബസ്സുകൾ, അതുപോലെ ക്രൂയിസറുകൾ, ലോഡ് വെച്ച് വരുന്ന വാഹനങ്ങൾ കയറി വരുന്ന ഈ ഒരു ഒറ്റ വൺ സൈഡ് റോഡ് വളരെ ബുദ്ധിമുട്ടാണ്. ടു സൈഡ് റോഡ് ഓപ്പൺ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് കയറി വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനും മറ്റു സൗകര്യങ്ങളൊക്കെ ഇതിൽ ലഭ്യമാണ്. ഇതിന് ജനങ്ങൾ ഇവിടെ പ്രതിഷേധത്തിലാണ് താൽക്കാലികമായി ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് moodal ബൈപ്പാസിൻ്റെ അപ്ഡേഷനുകൾ. എന്തായാലും നല്ലൊരു വർക്ക് ഇവിടെ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഇവിടെ മെറ്റല് കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടാറിങ്ങിൻ്റെ ഒരു പണിയാണ് ഇവിടെ മെയിനായിട്ട് നടക്കേണ്ടത്. ആ സമയത്താണ് നമ്മുടെ ഈ സബ് സ്റ്റേഷന് തൊട്ടതായിട്ട് ഈ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുള്ളത്. ഈ ആക്സിഡൻറ്റ് സംഭവിച്ച സ്ഥലത്തും തന്നെ ഇവിടെ ഒരു സേഫ്റ്റി എന്നൊരു സംഭവം ഇവിടെ ഇല്ല. അത് വർക്ക് കഴിഞ്ഞിട്ടാണോ അത് അതിനുള്ള നടപടി എടുക്കണതെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അവിടെ ഒരു സേഫ്റ്റി ഗാർഡ് ഉണ്ടായിരുന്നെങ്കിൽ ആ വാഹനം താഴേക്ക് പോവില്ലായിരുന്നു. പിന്നെ നല്ലൊരു വളവ് തന്നെയാണ് ഈ മുള്ളമട വളവ്, moodal ബൈപ്പാസിൽ സബ് സ്റ്റേഷന് തൊട്ടതായി. ഈ സബ് സ്റ്റേഷന് തൊട്ടതായെന്ന് പറഞ്ഞാൽ മണ്ണിട്ട് ഉയർത്തിയാണ്. ഒരു 10-30 അടി താഴ്ചയിലാണ് ഇതിൻ്റെ താഴേക്ക് കാണുന്ന മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ളത്. ആ മണ്ണ് ഇപ്പോൾ തന്നെ അതാ ഒരുപാട് ഭാഗങ്ങൾ ഒലിച്ചു പോയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് അറിയില്ല. ഇവിടെ ഒരു സേഫ്റ്റി ഗാർഡോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു മതിൽ പോലും ഇല്ല. വെറും മണ്ണ് ചെരിച്ചിങ്ങനെ ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ മേലെ കൂടിയാണ് ഈ ടാറിങ് നടക്കാൻ പോകുന്നത്. അടിയിൽ നിന്ന് ഇനി കെട്ടി പൊന്തിക്കോ ഇല്ലേ എന്നും ഇതുവരെ ഒരു അറിവും ആയിട്ടില്ല. ഈ ഒരു ഭാഗം ഫുള്ള് മണ്ണിട്ട് പൊന്തിച്ചതാണ്. നല്ല ഉറക്കാത്ത മണ്ണ് എന്ന് തന്നെ പറയാം നമുക്ക്. മണ്ണ് ഒന്ന് വെള്ളമൊലിച്ചോ ഒലിച്ചു പോകുന്ന രീതിയിൽ തന്നെ കിടക്കുന്നത്. ബാക്കി ഭാഗങ്ങൾ ഇവിടൊക്കെ ഏകദേശം മണ്ണ് ഇട്ട് ഇവിടൊക്കെ നല്ല പാറുള്ള സ്ഥലമായതുകൊണ്ട് പിന്നെ ഇവിടെ ഒന്നും അത്രയൊരു വിഷയം വരുന്നില്ല. അങ്ങനെ ഇതാണ് നമ്മുടെ സബ് സ്റ്റേഷൻ്റെ പഴയ റോഡാണ് ആ പോകുന്നത്. ഏതായാലും 110 kV 210 kVൻ്റെ അടുത്താണ് ഇപ്പോൾ വർക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ഒരു 400 മീറ്റർ ബാക്കോട്ടാണ് ടാറിങ് ഉള്ളത്. ബാക്കിയെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പുതിയ വീടുമായി വീണ്ടും കാണാം.